Jason, very good morning Jason. തൃശ്ശൂരിലും ഇന്ന് ആ, അടുത്ത ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ കനത്ത മഴ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോഴും മഴ പെയ്യാണ്. നല്ല മനോഹരമായ പച്ച നിറത്തിലുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. എനിക്കൊന്നും അതൊരു പാടമാണെന്ന് തോന്നുന്നു. എന്തായാലും ആ, മനോഹരമായ ദൃശ്യമാണ്. പക്ഷേ സാഹചര്യം അങ്ങനെയാണോ Jason? Good morning.
Very very good morning Arunkumar. സാഹചര്യം അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ അത്ര ശുഭകരമല്ല. അർദ്ധരാത്രി ആരംഭിച്ച മഴ ഇപ്പോഴും ശക്തമായി തന്നെ തുടരുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കരകവിയാറായ തൃശ്ശൂരിലെ ഒരു തോടിന് സമീപത്താണ്. അതോടൊപ്പം തന്നെ പെരിങ്ങൽക്കുത്ത് ഡാമാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു സ്ഥലം. ഈ പെരിങ്ങൽക്കുത്ത് ഡാമിലെ ജലനിരപ്പ് പതുക്കെ പതുക്കെ ഉയരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നല്ല ശക്തമായ മഴ പെയ്തപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആറു മണിക്ക് തന്നെ തുറക്കുമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ പിന്നീട് അത് ഉണ്ടായില്ലേ, മഴ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ശ്രമം അപ്പോൾ ഉപേക്ഷിച്ചു. പക്ഷേ വീണ്ടും അത്തരമൊരു ശ്രമത്തിലേക്ക് പോകേണ്ടി വരുമെന്ന സാഹചര്യമാണ് ഇപ്പോൾ തൃശ്ശൂരിലുള്ളത്. പക്ഷേ ഒരു ആശ്വാസം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള കഴിഞ്ഞ മഴയുടെ സമയത്തുണ്ടായ പോലുള്ള വലിയ അപകടങ്ങളോ അല്ലെങ്കിൽ വീടുകൾ തകരുന്നതോ മരം വീഴുന്നതൊന്നും അങ്ങനെ ഗുരുതരമായ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഒരു സ്ഥലത്തുനിന്നും വാർത്തയായി നമുക്ക് ലഭിക്കുന്നില്ല എന്നൊരു ആശ്വാസമുണ്ട്. പക്ഷേ ഈ മഴ ഇങ്ങനെ തുടർന്നാൽ അത്തരമൊരു ആ ആശ്വാസം കുറയുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോക്ക്. ഇപ്പോൾ നാം ഈ കാണുന്നത് ഒരു തോട് കര കവിയാറായി നിൽക്കുകയാണ്. ഇത്തരത്തിൽ തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ തോടുകൾ നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായി കുറച്ചൊക്കെ തോട് ക്ലീൻ ചെയ്യാൻ ശ്രമിച്ചതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും ഇങ്ങനെ പോകുന്നില്ലെങ്കിൽ ഈ തോടുകളെല്ലാം തന്നെ കരകവിയേണ്ട സമയം കഴിഞ്ഞു.
Okay, ശരി ശരി
ഏതായാലും വരും മണിക്കൂറുകളിൽ ശക്തമായ മഴ ലഭിക്കുമെന്ന ഉറപ്പാണ് അരുൺകുമാർ.
ഓക്കെ ഓക്കെ ജേസൺ കാണിച്ചു തരുന്ന ഈ തോട് പോലെയാണ് പല തോടുകളുടെയും ഒക്കെ അവസ്ഥ. തോടിന്റെ വക്കിൽ പോയി മീൻ പിടിക്കാൻ നിൽക്കുന്ന മുതിർന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കുട്ടികൾ നിങ്ങളുടെ അടുത്തില്ലെന്ന് ഓർമ്മ വരുത്തുക. നീന്തലറിയാത്തവർ ആ പണിക്ക് പോവാതെയും ഇരിക്കുക. തൽക്കാലം മഴയാണ്, ഒന്ന് കഴിഞ്ഞോട്ടെ.